20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
കാട്ടുപോത്തിനെ വേട്ടയാടി നാലുപേരെ അറസ്റ്റ് ചെയ്തു. കാഞ്ഞിരപ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ ഇരുൾക്കുന്ന് ഭാഗത്ത് കാട്ടുപോത്തിനെ വേട്ടയാടിയ കേസിലാണ് പോത്തുകല്ല് സ്വദേശികളായ എടക്കുളങ്ങര മുരളീധരൻ, സുനീർ പത്തൂരാൻ, ഷിജു കൊട്ടുപാറ, ഇരുപ്പുകണ്ടം ബാലകൃഷ്ണൻ എന്നിവരെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. ഒരു മാസക്കാലമായി വനം വകുപ്പ് കേസിൽ ഉൾപ്പെട്ട പ്രതികളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. മറ്റു പ്രതികൾക്ക് വേണ്ടിയുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പ്രതികളുമായി സ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തി. തുടർ നടപടികൾ പൂർത്തിയാക്കി പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിൽ നിലമ്പൂർ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ KG അൻവറും സംഘവുമാണ് പ്രതികളെ പിടികൂടിയത്. N4 news, Pothukal.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.